നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തി ഒമ്പത് തിങ്കൾ കേരളത്തിലെ വിവിധ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ജില്ലാ കളക്ടർമാർ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചതിനെക്കുറിച്ചും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പും എട്ട് ജില്ലകളിലെ മഴ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് ആണ്. വയനാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നാളെയും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഒരു ജില്ലയിലും ജില്ലാ കളക്ടർ പൂർണ്ണമായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. സംസ്ഥാനത്ത് നാൽപ്പത്തി ഒമ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വിവിധ വാർഡുകളിലേക്ക് ജൂലൈ മുപ്പതിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. വയനാട് ഒഴികെയുള്ള സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ നാളെയും മറ്റന്നാളും അതിന്റെ പിറ്റേന്നും അവധി പ്രഖ്യാപിച്ചു. പോളിംഗ് സ്റ്റേഷനായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ജൂലൈ ഇരുപത്തിയൊമ്പതിനും മുപ്പതിനും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ജൂലൈ മുപ്പത്തിയൊന്നിനും പ്രാദേശിക അവധിയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്ത് തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.